തമിഴ്നാട്ടിലെ തെലുങ്ക് സമുദായത്തിനെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയ തെന്നിന്ത്യൻ നടി കസ്തൂരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ മദ്രാസ് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. നിലവിൽ നടി കസ്തൂരി ഒളിവിലാണ്. ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷിന്റെ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഈ നടപടി. നവംബർ 3-ന് ചെന്നൈയിൽ നടന്ന ഒരു ബ്രാഹ്മണ സംഗമത്തിൽ സംസാരിക്കവെയായിരുന്നു കസ്തൂരിയുടെ ഈ ഒരു വിവാദ പരാമർശം. 300 വർഷങ്ങൾക്ക് മുൻപ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരത്തിൽ പരിചാരകരായി സേവിക്കുവാൻ വന്ന സ്ത്രീകളുടെ പിന്മുറക്കാരാണ് തെലുങ്കർ എന്നായിരുന്നു കസ്തൂരി ശങ്കറിന്റെ പരാമർശം. തമിഴ്നാട്ടിൽ തെലുങ്ക് സംസാരിക്കുന്ന ആളുകളെ പറ്റിയാണ് കസ്തൂരി ഇത്തരത്തിൽ പരാമർശിച്ചത്. എന്നാൽ പക്ഷേ തെലുങ്ക് ജനത ഇപ്പോൾ തമിഴ് വംശത്തിൽപ്പെട്ടവരാണെന്ന് അവകാശപ്പെടുന്നുവെന്നായിരുന്നു കസ്തൂരി ശങ്കർ ഈ ഒരു പൊതുപരിപാടിക്കിടെ പറഞ്ഞത്. തമിഴ്നാട്ടിലെ ബ്രാഹ്മണരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു മക്കൾ കക്ഷി സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് കസ്തൂരി ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയത്. കസ്തൂരിയുടെ ഈ ഒരു പരാമർശം വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറിയത്. കസ്തൂരിയുടെ ഈ ഒരു പരാമർശം കേട്ടിട്ട് തെലുങ്ക് വംശജർ കയ്യും കെട്ടി നോക്കിയിരുന്നില്ല. കസ്തൂരിയുടെ അപകീർത്തികരമായ പരാമർശത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് തെലുങ്ക് ജനതയിൽ നിന്ന് ഉയർന്നു വരുന്നത്. കസ്തൂരിയുടെ പരാമർശം പിൻവലിച്ചുകൊണ്ട് കസ്തൂരി മാപ്പ് പറയണമെന്ന് തമിഴ്നാടിന്റെ ചുമതലയുള്ള BJP നേതാവ് സുധാകർ റെഡ്ഡി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പക്ഷേ താൻ വസ്തുതകൾ മാത്രമാണ് പറഞ്ഞതെന്നും തമിഴ് പറഞ്ഞ് വോട്ട് തേടുന്നവരുടെ ചരിത്രം ഓർമ്മിപ്പിക്കുക മാത്രമേ താൻ ചെയ്തുള്ളൂ എന്നും കസ്തൂരി വിശദീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ തന്നെ തെലുങ്കരെ അപമാനിക്കുവാൻ താൻ ശ്രമിച്ചിട്ടില്ല എന്ന് കസ്തൂരി ശങ്കർ വിശദീകരിക്കുകയും ചെയ്തു. കസ്തൂരിയുടെ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നതോടുകൂടി തന്റെ അഭിപ്രായങ്ങൾ ചില വ്യക്തികളെ മാത്രം ഉദ്ദേശിച്ചാണെന്നും തെലുങ്ക് സമൂഹത്തിന് താൻ എതിരല്ല എന്നും തന്റെ സഹോദരങ്ങളെ പോലെയാണ് തെലുങ്കരെ താൻ കാണുന്നതെന്നുമാണ് കസ്തൂരി പറഞ്ഞിരുന്നത്. തന്റെ പരാമർശത്തെ ചിലർ വളച്ചൊടിക്കുകയായിരുന്നു. തെലുങ്ക് വംശജരെ താൻ കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് കാണുന്നതെന്നും കസ്തൂരി പറഞ്ഞു. ചെന്നൈയിലും മധുരയിലും കസ്തൂരിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പരാതിയെ തുടർന്ന് പോലീസ് കസ്തൂരിക്ക് സമൻസ് അയച്ചിരുന്നു. എന്നാൽ ഇവരുടെ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു കാണപ്പെട്ടത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള സമൻസ് നൽകുവാൻ എഗ്മൂർ പോലീസ് പോയസ് ഗാർഡനിലെ കസ്തൂരിയുടെ വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയിട്ട നിലയിലാണ് കണ്ടത്. ഇവരുടെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ പക്ഷേ തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള പ്രതിഷേധം അടക്കം വ്യാപിച്ചപ്പോൾ വീടും പൂട്ടി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കസ്തൂരി ഒളിവിൽ പോവുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് DMK സർക്കാരാണെന്നും കസ്തൂരി കുറ്റപ്പെടുത്തിയിരുന്നു. നായിഡു മഹാജന സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കസ്തൂരിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുനഗർ പോലീസ് സെക്ഷൻ 1961A, 1971C, 29CB, 352, 353(3) എന്നിവയ്ക്കൊപ്പം IT നിയമം സെക്ഷൻ 1961A, 1971C, 352, 353(3) എന്നീ വകുപ്പുകൾ പ്രകാരവും കസ്തൂരിക്കെതിരെ കേസെടുത്തിരുന്നു.
ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ നടി കസ്തൂരിയുടെയും പരാമർശങ്ങൾ തികച്ചും അനാവശ്യമാണെന്നും തെലുങ്ക് സമുദായത്തിലെ സ്ത്രീകൾക്കെതിരെ കസ്തൂരി സംസാരിക്കുന്നത് ഒഴിവാക്കണമെന്നുമായിരുന്നു കോടതി വാക്കാൽ പരാമർശിച്ചിരുന്നത്. സിനിമാ നടിയെന്നതിലുപരിയായി രാഷ്ട്രീയ നിരൂപകയാണെന്ന് അവകാശപ്പെടുന്ന കസ്തൂരി ഇത്തരം പരാമർശങ്ങൾ നടത്തുവാൻ പാടില്ലായിരുന്നുവെന്നും കോടതി പറഞ്ഞിരുന്നു. കസ്തൂരിയുടെ ഈ ഒരു മാപ്പപേക്ഷയിൽ സ്ത്രീകൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളെ അഭിസംബോധന ചെയ്യുന്നില്ല എന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ തനിക്കെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തിന്റെ അസഹിഷ്ണുതയും പ്രതികാര മനോഭാവവും അങ്ങേയറ്റം ക്രൂരമാണെന്നും കസ്തൂരി തന്റെ ഹർജിയിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രസംഗത്തിന്റെ പേരിൽ ഒരു സമൂഹത്തിൽ കലാപമോ പ്രകോപനമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും മറിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലുടനീളമുള്ള തെലുങ്ക് ജനതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തനിക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും കസ്തൂരി അവകാശപ്പെട്ടിരുന്നു. തെലുങ്ക് സമുദായത്തിലെ സ്ത്രീകൾക്കെതിരെ എങ്ങനെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുവാൻ കഴിയുന്നതെന്ന് കസ്തൂരിയോട് കോടതി ഇതേസമയം ചോദിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ പരാമർശം തെലുങ്ക് സമുദായത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടല്ല എന്നും വസ്തുതകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുവായ പ്രസ്താവനയാണെന്നുമായിരുന്നു കസ്തൂരിയുടെ മറുപടി. തെലുങ്ക് സ്ത്രീകളുടെ സ്വഭാവത്തെയോ സദാചാരത്തെയോ കുറിച്ച് യാതൊരു പരാമർശവും താൻ നടത്തിയിട്ടില്ല എന്നും കസ്തൂരി പറയുകയുണ്ടായി. പരാമർശങ്ങൾ വസ്തുതാപരമായ രീതിയിലാണെന്നും നടി വാദിച്ചു. എന്നാൽ പക്ഷേ കസ്തൂരിയുടെ ജാമ്യാപേക്ഷയെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എതിർക്കുകയാണ് ചെയ്തത്. അയൽ സംസ്ഥാനങ്ങളായ കേരളവുമായും കർണാടകവുമായും തമിഴ്നാട് പ്രക്ഷുബ്ധമായ ബന്ധം പുലർത്തുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രസംഗം അനുവദിച്ചാൽ അത് ബാക്കിയുള്ള അയൽ സംസ്ഥാനങ്ങളുമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ യോജിപ്പിനെ ബാധിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം കസ്തൂരിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതിനാൽ നടിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. കസ്തൂരിക്കെതിരെ വിവിധ വനിതാ സംഘടനകൾ അടക്കം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അതേസമയം ഇതാദ്യമായിട്ടല്ല കസ്തൂരിയുടെ പേരിൽ ഇത്രയും വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പലപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്ന നടി കൂടിയാണ് കസ്തൂരി. സമാനമായ സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. സിനിമകളിലും നേടിയതിനേക്കാളും ജനശ്രദ്ധ വിവാദങ്ങളിലൂടെ തന്നെയായിരിക്കും കസ്തൂരിക്ക് ലഭിച്ചതെന്ന് പറയാം. സമകാലിക സംഭവങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ തുറന്നടിക്കാൻ കസ്തൂരി പലപ്പോഴും മടിക്കാറില്ല. ഇത്തരത്തിൽ ഇതിനു മുൻപ് വിവാദമായി മാറിയത് തമിഴ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് കസ്തൂരി നടത്തിയ ഒരു പരാമർശമായിരുന്നു. ബിഗ് ബോസ് തമിഴിന്റെ കഴിഞ്ഞ സീസണിനെതിരെ നടി സംസാരിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഷോ കാണാറുണ്ടോ എന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി വന്നൊരു ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കസ്തൂരി. ബിഗ് ബോസ് ഷോ താൻ കാണാറില്ല എന്നാണ് കസ്തൂരി മറുപടി നൽകിയത്. ഇതിന്റെ കാരണവും നടി വിശദീകരിച്ചിരുന്നു. കുറെ ആളുകളെ ഒരു വീട്ടിലാക്കി അവരുടെ ആർട്ടിഫിഷ്യൽ ഫീലിംഗ്സ് കാണാൻ തനിക്ക് താല്പര്യമില്ല. അത്തരം ഷോകളൊന്നും തന്നെ താൻ ശ്രദ്ധിക്കാറുമില്ല. തനിക്കതിന് സമയവുമില്ല. കുടുംബവും ജോലിയും ഉത്തരവാദിത്തങ്ങളും ഉണ്ടെന്നാണ് കസ്തൂരി എന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ പക്ഷേ കസ്തൂരിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. കാരണം എന്തെന്നാൽ കസ്തൂരിക്ക് ഇങ്ങനെയൊരു മറുപടി പറയുവാൻ ഒട്ടും അർഹതയില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പലരും ചൂണ്ടിക്കാണിച്ചത്. എന്തെന്നാൽ ബിഗ് ബോസ് തമിഴിന്റെ മൂന്നാം സീസണിൽ കസ്തൂരിയും മത്സരാർത്ഥിയായി എത്തിയിരുന്നു. 63-ാമത്തെ ദിവസമാണ് നടി ഷോയിൽ നിന്നും പുറത്താകുന്നത്. ഷോയിൽ പങ്കെടുത്ത് പണവും വാങ്ങിപ്പോയ കസ്തൂരി ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ടാണ് അന്ന് കസ്തൂരിക്ക് നേരെ വന്ന കുറ്റപ്പെടുത്തലുകൾ. എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും തന്നെ കസ്തൂരിയെ ബാധിക്കാറില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത്തവണ കുറച്ച് പണി പാളിയിരിക്കുന്നു. കസ്തൂരിക്കെതിരെ കടുത്ത പ്രതിഷേധം തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നത്. ഈ ഒരു രംഗം ശാന്തമാക്കാൻ കസ്തൂരി നന്നായി തന്നെ വിയർക്കേണ്ടി വരും.
അതേസമയം അനിയൻ ബാവ, ചേട്ടൻ ബാബു ഉൾപ്പെടെ നിരവധി മലയാള സിനിമകളിൽ വേഷമിട്ട കസ്തൂരി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ നായികാ നടിയായും അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.